പുറത്ത് മഴ അതിൻ്റെ എല്ലാ ഭാവങ്ങളും കാണിച്ച് പെയ്യാൻ തുടങ്ങിയിരുന്നു. ആ നിമിഷം അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി കിടന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, അപ്പേട്ടാ. അവൻ എന്താ എന്ന അർത്ഥത്തിൽ അവളെ ഒന്ന് നോക്കി. നമുക്കൊരുമിച്ച് മഴയൊന്ന് കണ്ടാലോ? എത്ര കാലത്തെ ആഗ്രഹമാണെന്നറിയോ നമ്മളൊരുമിച്ച് ഒരു മഴയുടെ സംഗീതം ആസ്വദിക്കുന്നത്. അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിലും ആ ഒരു ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് അവൻ ഓർത്തു. കാലം തെറ്റി പെയ്യുന്ന മകരപ്പെയ്ത്തിൽ അവളുടെ മടിയിൽ തലവെച്ച് മഴയുടെ മധു നുകരാൻ എത്രയോ വട്ടം ആഗ്രഹിച്ചിരിക്കുന്നു എന്നായിരുന്നു അവൻ ആ നിമിഷം ഓർത്തിരുന്നത്. പ്രണയത്തിന് ഏറ്റവും നല്ല കൂട്ടുകാരി മഴ തന്നെയാണ്. പുറത്തവരുടെ മുറിയിൽ നിന്ന് തന്നെ ബാൽക്കണിയിലേക്ക് ഒരു വാതിലുണ്ടായിരുന്നു. അത് തുറന്നു ഇറങ്ങിയപ്പോൾ തന്നെ കാണാമായിരുന്നു തകർത്തു പെയ്യുന്ന മഴയുടെ പ്രകടനം. രണ്ടുപേരിലും ഒരു മഴയോർമ്മ ഒന്ന് മിന്നിമാഞ്ഞു. ഒരു മഴയത്ത് ഒരു കുടക്കീഴിൽ രണ്ടുപേരും ഒരുമിച്ച് നടന്നതും ആ നിമിഷം അവളുടെ മനസ്സിൽ അവനോട് മൊട്ടിട്ട പ്രണയത്തിൽ അവനെ തന്നെ നോക്കിയതും ഉള്ളിൽ തികട്ടി വന്ന പ്രണയം അവളോട് പങ്കുവെക്കാൻ കഴിയാതെ അവളോടൊപ്പം ഒരു കുടക്കീഴിൽ നനഞ്ഞതും എല്ലാം അവനും ഓർക്കുന്നുണ്ടായിരുന്നു. മഴയും കുളിർക്കാറ്റും എല്ലാം ശക്തി പ്രാപിച്ചൊരു നിമിഷം അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവളുടെ കൈകളാൽ അവനെ വരഞ്ഞു മുറുക്കിയിരുന്നു. പരിഭവമില്ലാതെ അവനും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. മാളു, ഏറെ പ്രണയവിവശനായി അവൻ വിളിച്ചപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു പോയിരുന്നു. അവൻ്റെ അങ്ങനെയൊരു ഭാവം അവൾക്ക് അന്യമായിരുന്നു. ആദ്യമായാണ് അത്രമേൽ പ്രണയാർദ്രമായി അവൻ തന്നെ വിളിക്കുന്നത്. അവൻ പ്രതീക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എത്രയോ രാത്രികളിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ നമ്മളൊരുമിച്ച് ഒരു മഴ കാണുന്നതും ഞാൻ നിൻ്റെ മടിയിൽ കിടക്കുന്നതും നിൻ്റെ വിരലുകളാൽ എൻ്റെ തലമുടിയിൽ നീ തഴുകുന്നതുമൊക്കെ. സ്വയം മറന്നവൻ സംസാരിക്കുമ്പോൾ ആ വാക്കുകളൊക്കെ അവൻ്റെ ഭാവവുമായി മാളവികയ്ക്ക് പുതിയതാണെന്ന് അവൾ ഓർക്കുകയായിരുന്നു. അവൻ മനസ്സിൽ കെട്ടിപ്പൂട്ടി വെച്ച പ്രണയം അവൻ പോലും അറിയാതെ അവനിൽ നിന്നും തിരികെ പുറത്തേക്ക് ഒഴുകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ബാൽക്കണിയുടെ തിട്ടയിലായി അവളിരുന്നു. ശേഷം അവനെയും ബലമായി അവിടേക്ക് പിടിച്ചിരുത്തി. ശേഷം മടിയിലേക്ക് അവൻ തലവെച്ചിരുന്നു. ഒരു സുരക്ഷിത സ്ഥാനത്തെത്തിയതുപോലെ അവളുടെ വയറിൽ കൂടി കെട്ടിപ്പിടിച്ച് അവളുടെ മടിയിൽ അവൻ കമിഴ്ന്നു കിടന്നു. അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിഴകളിൽ ഒരു മാന്ത്രികത തീർക്കുന്നുണ്ടായിരുന്നു. മഴയുടെ സംഗീതവും ഈരടി താളവും സൗന്ദര്യവും ആസ്വദിക്കുമ്പോഴും പല ചിന്തകൾ രണ്ടുപേരെയും തഴുകി തലോടുന്നുണ്ടായിരുന്നു.
ഇടയിൽ മഴയുടെ സംഗീതത്തിനൊപ്പം ഒരു തേങ്ങലുയർന്നപ്പോഴാണ് അവൻ്റെ മുഖം ബലമായി പിടിച്ചവൾ ഉയർത്തിയത്. അവൻ്റെ കണ്ണുനീർത്തുള്ളികൾ അവളുടെ ഹൃദയം തകർത്തു. അപ്പുവേട്ടാ, എന്തിനാ കരയുന്നത്? ഏറെ വേദനയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൻ എഴുന്നേറ്റിരുന്ന് അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് അവളുടെ മുഖത്ത് മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. അതിന് മറുപടി നൽകുകയായിരുന്നു ആ ചുംബനത്തിൽ കൂടി അവൻ. അവളുടെ മുഖത്തൊരു ഭാവം പോലും വിടാതെ അവൻ ചുംബനം കൊണ്ട് മൂടിക്കൊണ്ടിരുന്നു. ശേഷം അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാനീ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല മാളു. എൻ്റെ മുൻപിലൊരു ജീവിതമുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. നിന്നെ ഞാൻ വലിയൊരു ഗർത്തത്തിലേക്ക് തള്ളിവിടുകയാണോ എന്നും എനിക്കറിയില്ല. പക്ഷെ ഇനിയും നിന്നെ സ്നേഹിക്കാതിരിക്കാൻ എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. അതുമാത്രമല്ല, ഞാൻ എത്ര അഭിനയിച്ചാലും എൻ്റെ പ്രണയം പുറത്തു വന്ന് പോവുകയാണ്. ഞാൻ എൻ്റെ ജീവനേക്കാൾ ഏറെ നിന്നെ സ്നേഹിക്കുന്നുണ്ട് മോളെ. വീണ്ടും അവനത് പറഞ്ഞപ്പോൾ പ്രണയിച്ചവൻ്റെ നാവിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച ഏറ്റവും വലിയ പ്രണയമന്ത്രം കേട്ട സന്തോഷം മാത്രമായിരുന്നു മാളവികയുടെ കാതിൽ. മറ്റൊന്നും അവൾ കേട്ടില്ല. ബാക്കി അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കുന്നതല്ലെന്ന് അവൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, നമ്മളെ പിരിക്കാൻ ആർക്കും കഴിയില്ല, അതിനാർക്കും സാധിക്കില്ല അപ്പുവേട്ടാ. ഒരുപാട് കാലം സന്തോഷത്തോടെ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ സ്വപ്നം കണ്ട ജീവിതം നമ്മൾ ജീവിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തുകൊണ്ട് നല്ലൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുക തന്നെ ചെയ്യും. അവർ നൽകിയ ആത്മവിശ്വാസം അവനിൽ ഒട്ടും ചെറുതല്ലായിരുന്നു. അല്ലെങ്കിലും ഒരു പുരുഷനെ നന്നാക്കാനും നശിപ്പിക്കാനും ഒരു സ്ത്രീക്ക് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയില്ലല്ലോ. നേരം ഒരുപാടായി, നമുക്ക് കിടക്കണ്ടേ? അവളോടവൻ ചോദിച്ചിരുന്നു. അവൾ തലയാട്ടി സമ്മതിച്ച് അകത്തേക്ക് കയറി. മഴയുടെ ചീളുകൾ രണ്ടുപേരെയും കുറച്ചൊന്ന് നനച്ചിരുന്നു. അകത്തേക്ക് കയറിയപ്പോഴാണ് അവളുടെ മുടിത്തുമ്പിലും മുഖത്തും കഴുത്തിലും വെൺമുത്തുപോലെ തിളങ്ങിയ ഈറൻ തുള്ളികൾ വീണിരിക്കുന്നത് അവൻ കണ്ടത്. ഈ വേഷമൊക്കെ മാറിക്കിടക്ക് മാളു, ഇനി വല്ല പനിയും പിടിച്ചാലോ? ആ പനിച്ചൂടിൽ അപ്പുവേട്ടനെ ചേർന്ന് കിടക്കണം. അവളത് പറഞ്ഞപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ വേഷം മാറാനായി അലമാരയിൽ നിന്നും ഒരു ചുരിദാർ എടുത്ത് അകത്തേക്ക് പോയിരുന്നു. പെട്ടെന്നാണ് കൂരിരുട്ടിനെ കീറി മുറിച്ചൊരു മിന്നൽ പിണർ അകത്തേക്ക് വന്നത്. പെട്ടെന്നുള്ള ആ മിന്നലിൻ്റെ വേഗത്തിൽ അവളൊന്ന് പേടിച്ചു പോയിരുന്നു. അവൾ പെട്ടെന്നോടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ആ നിമിഷം അവളുടെ ശരീരത്തിൻ്റെ സാമീപ്യം തൻ്റെ കുളിരണിഞ്ഞ ശരീരത്തിൽ നൽകിയ ചൂടിൽ അവനൊന്ന് പിടഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം വികാരം വിചാരത്തെ കീഴടക്കുമോ എന്ന് പോലും അവൻ ഭയന്നു തുടങ്ങി. ഈറൻ തുള്ളികൾ ഇറ്റു വീണ് നിൽക്കുന്ന അവളുടെ നെറ്റിയിൽ ചുവന്നു പരന്ന സിന്ദൂരം.
അവളുടെ അധരങ്ങൾക്ക് മുകളിൽ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികളുമെല്ലാം അവനിലെ പുരുഷനിലെ വികാരങ്ങൾ ഉണർത്തുന്നതായിരുന്നു. ഒരു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കിയിരുന്നു. വല്ലാത്തൊരു വാത്സല്യവും പ്രണയവും ഒക്കെ ആ മുഖം നോക്കുന്തോറും വരുന്നുണ്ടായിരുന്നു. ഒരു പ്രാവിനെ പോലെ തൻ്റെ നെഞ്ചിൽ കുറുകി നിൽക്കുന്ന പെണ്ണ്. അകത്തേക്ക് പോകാൻ തുടങ്ങിയവളെ അവനൊന്നുകൂടി വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ശേഷം പതിയെ അധരങ്ങൾ അതിൻ്റെ ഇണയെ തേടിക്കഴിഞ്ഞിരുന്നു. കുറേ നേരം നീണ്ടു നിന്നൊരു ചുംബനം പിടഞ്ഞു പോയിരുന്നു. മാളവിക ആദ്യമായാണ് ഇത്തരമൊരനുഭൂതി തൻ്റെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നത്. ആദ്യമായാണ് ഒരു പുരുഷനോടൊപ്പം ഇത്രയും അരികിൽ നിൽക്കുന്നത്. പൂവിൽ നിന്ന് ശലഭം തേൻ നുകരുന്നത് പോലെ അവളുടെ അധര മധുരം അവൻ നുകർന്നു കഴിഞ്ഞിരുന്നു. അടുത്ത നിമിഷം അവൻ്റെ അധരങ്ങൾ കഴുത്തിലേക്ക് പോയപ്പോഴാണ് രണ്ടുപേരും തങ്ങളുടെ പ്രണയം പ്രതിബദ്ധതകൾ പൊട്ടിച്ച് പുറത്തേക്ക് വരാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലാക്കിയത്. ആ നിമിഷം അവൻ നൽകിയ അനുഭൂതിയിൽ തന്നെയായിരുന്നു മാളവികയും. അറിയാതെ അവളുടെ അധരങ്ങളും അവൻ്റെ മുഖത്തും നെഞ്ചിലും ഇഴഞ്ഞു നടന്നിരുന്നു. അവളുടെ ഓരോ സാമീപ്യവും അവനിലെ പുരുഷന്റെ വികാരങ്ങളെ ഉണർത്തുന്നത് തന്നെയായിരുന്നു. പെട്ടെന്ന് സുബോധം വന്നതുപോലെ അവൻ അവളിൽ നിന്നും പിടഞ്ഞു മാറി. മാളു, അവൻ വിളിച്ചു. അവൻ പകർന്ന പ്രണയത്തിൻ്റെ ലഹരിയിൽ നിന്നവൾ പ്രണയാർദ്രമായാണ് അവനെ നോക്കിയത്. വേണ്ട മാളു, നിന്റെ ശരീരം കളങ്കപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അത് വേണ്ട മാളു. നമ്മുടെ പ്രണയം എല്ലാ പരിശുദ്ധിയോടും കൂടെ നിലനിൽക്കട്ടെ. അതിൻ്റെ പൂർണ്ണതയ്ക്ക് നമ്മൾ ഒന്നാവണമെന്നൊന്നുമില്ലല്ലോ. അവളുടെ കണ്ണിൽ മിന്നിമറഞ്ഞ വേദന ഒരു നിമിഷം അവനിലും ഒരു വേദന പടർത്തിയിരുന്നു. പക്ഷെ ആ നിമിഷം തന്നെ അവളുടെ മൂർധാവിൽ ആർദ്രമായി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ ജീവിതത്തിലേക്ക് തിരികെ വരികയാണെങ്കിൽ എൻ്റെ ജീവിതവും ശരീരവുമെല്ലാം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതല്ല, ഞാൻ പരാജയപ്പെട്ടു പോവുകയാണെങ്കിൽ അപ്പോൾ ഒരിക്കലും നിൻ്റെ ശരീരം കളങ്കപ്പെടുത്തിയെന്ന വേദനയോടെ ഇരുട്ടറയിൽ ഏകനായി നീ എന്നെ തള്ളിവിടരുത്. ഒന്നും ആഗ്രഹിക്കാതെ എനിക്ക് വേണ്ടി കാത്തിരുന്നവളല്ലേ നീ. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ നമുക്ക് നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നമുക്കൊന്നാവാൻ ഒരു പ്രതിസന്ധിയില്ല. പക്ഷേ ഇപ്പോൾ ചെറിയൊരു വികാരത്തിൻ്റെ പേരിൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയാലും എൻ്റെ മനസ്സിൽ ഒരിക്കലും മായാത്തൊരു കരടായി അത് അവശേഷിക്കുകയുള്ളൂ. നിന്നെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ടിപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒന്നാവാൻ. പക്ഷെ സമയമായില്ല. പൂർണ്ണ മനസ്സോടെ ഒരു ഭാരങ്ങളും ഇല്ലാതെ എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി നിനക്ക് കുറച്ചുകൂടി കാലം കാത്തിരുന്നൂടെ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു മാളു. എന്താ അപ്പൂട്ടേ ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ സാമീപ്യത്തിലും കൂടുതലായി മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കിട്ടുന്ന സന്തോഷങ്ങൾ പോലും ഞാൻ വലിയ കാര്യമായാണ് കരുതുന്നത്. സ്വന്തമാണെന്ന അവകാശവും ഉണ്ടല്ലോ, എനിക്കത് മതി. എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി, എന്നോടൊപ്പം നിന്നാൽ മതി, ഈ മനസ്സിൻ്റെ ഭാഗമായി എന്നെ കണ്ടാൽ മതി. ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, അന്നും ഇന്നും എന്നും. പിന്നെ എനിക്ക് ചില കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അപ്പൂട്ടൻ സാധിച്ചു തന്നാൽ മാത്രം മതി. പക്ഷെ എനിക്കങ്ങനെയല്ല. അങ്ങനെ മാത്രമല്ല, നിന്നെ ചെഞ്ചോട് ചേർത്ത് പിടിച്ച് എല്ലാ അർത്ഥത്തിലും എൻ്റെ പ്രണയം പകരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനെൻ്റെ മുൻപിൽ തടസ്സമായി നിൽക്കുന്നതിപ്പോൾ എൻ്റെ രോഗമാണ്. ഇത് പൂർണ്ണമായി അല്ലെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ ഭേദമാകുമെന്ന വിശ്വാസം എനിക്കുണ്ടെങ്കിൽ നമുക്കൊരുമിച്ചൊരു ജീവിതം തുടങ്ങുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. രോഗമല്ല അപ്പുവേട്ടാ, അവസ്ഥ. എനിക്കുറപ്പുണ്ട് ആ അവസ്ഥ മാറും. ഉറപ്പൊന്നുമില്ലെങ്കിലും എനിക്കും ആഗ്രഹമുണ്ട് മാറണമെന്ന്, മാറി പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കണമെന്ന്. അത് പറഞ്ഞപ്പോൾ സമാധാനപൂർവ്വം അവൾ അവനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറച്ചുനാൾ സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു മാളുവിന് ലഭിച്ചിരുന്നത്. അവൾ സ്വപ്നം കണ്ടതുപോലെ അവളെ എല്ലാവിധത്തിലും അംഗീകരിക്കുന്ന ഒരു ഭർത്താവ് തന്നെയായിരുന്നു അപ്പു. അങ്ങനെ ഇരിക്കൊരു ദിവസം വെറുതെ സ്റ്റാഫ് റൂമിലിരിക്കുമ്പോഴായിരുന്നു മാളവികയുടെ കൂടെ ജോലി ചെയ്യുന്ന രേണുക ടീച്ചർ അവളുടെ അരികിൽ വന്നത്. വിവാഹം കഴിഞ്ഞപ്പോൾ 3 മാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. വെറുതെ കുശലാന്വേഷണങ്ങൾക്കിടയിൽ ടീച്ചർ അവളോട് വിശേഷമൊന്നുമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവളുടെ മുഖത്തുണ്ടായ വിഷമം ആരും കാണാതെ ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു മാളു. വീണ്ടും കുറേ സമയം നീണ്ടുപോയ വിശേഷങ്ങൾക്കിടയിൽ എപ്പോഴോ ആണ് മാളവികയോട് രേണുക ടീച്ചർ ഒരു കാര്യം പറഞ്ഞത്. അവരുടെ സഹോദരന് ചെറിയ മാനസിക പ്രശ്നമുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് മുതലുള്ളതായിരുന്നു. അതുകൊണ്ടാണ് വിവാഹം നടക്കാതെ നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചികിത്സ ചെയ്തതിന് ശേഷം പൂർണ്ണമായി അസുഖം ഭേദമായി. അടുത്ത മാസം സഹോദരൻ്റെ വിവാഹമാണ്. ആ സമാധാനമാണ് ടീച്ചറുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു നിമിഷം എങ്ങനെയാണ് രോഗം ഭേദമായതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു മാളവികയ്ക്ക്. ജോലി ചെയ്തു തുടങ്ങിയപ്പോൾ മുതലുള്ള പരിചയമാണ് രേണുകയുമായി. എന്ത് കാര്യങ്ങളും തനിക്ക് തുറന്നു പറയാൻ സാധിക്കുന്ന ഒരു അടുത്ത സുഹൃത്താണ് രേണുക ടീച്ചർ. പക്ഷേ ഇതുവരെ തൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചുള്ള കാര്യമൊന്നും ടീച്ചറിനോട് താൻ തുറന്നു പറഞ്ഞിരുന്നില്ല. തൻ്റെ അപ്പുവേട്ടനെ മറ്റാരും സഹതാപത്തോടെ അല്ലെങ്കിൽ ഒരു രോഗിയായി കാണുന്നത് തനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊരു സംസാരത്തിന് മുതിരാതിരുന്നത്. പക്ഷേ രേണുക ടീച്ചർ എല്ലാ കാര്യങ്ങളും അക്ഷരം തെറ്റാതെ തന്നോട് തുറന്നു പറയുന്ന ഒരാളാണ്. വീട്ടിലെ വിശേഷങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം തുറന്നു പറയുന്ന ഒരാൾ.
ടീച്ചർക്ക് താനൊരു അനുജത്തിയെ പോലെയാണെന്ന് മാളവികയ്ക്കും അറിയാമായിരുന്നു. പക്ഷേ ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ ആരായാലും അറിയപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ചില സ്വകാര്യങ്ങൾ ഉണ്ടാകുക എന്നത് സത്യമാണല്ലോ. അങ്ങനെ തന്റെ മനസ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്വകാര്യതയാണ് അപ്പുവേട്ടനും അപ്പുവേട്ടന്റെ രോഗവും. അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നതായിരുന്നു സത്യം. പക്ഷേ ഈ ഒരു അവസരത്തിൽ എല്ലാം ടീച്ചറിനോട് തുറന്നു പറഞ്ഞാലോ എന്ന് മാളവിക ചിന്തിച്ചിരുന്നു. അങ്ങനെ പെട്ടെന്ന് എടുത്തടിച്ച പോലെ പറയേണ്ട ഒരു കാര്യമല്ല ഇത്. ഒരുപാട് ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ താനൊരു തീരുമാനമെടുക്കാവൂ എന്നും മാളവികയ്ക്ക് അറിയാമായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കഥ വായിക്കുമ്പോൾ എനിക്കെപ്പോഴും ഒരു മഴ നനഞ്ഞ ഫീലാണ് കേട്ടോ. അങ്ങനെ അത് എഴുതാൻ പറ്റിയത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.